ഹലോ, എല്ലാവർക്കും പുതിയ വർഷത്തിലെ എൻ്റെ ആദ്യത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ പുതുവർഷമായിട്ട് എല്ലാവരും പുതിയ തീരുമാനങ്ങളൊക്കെ എടുത്തോ? ഞാനെന്തായാലും തീരുമാനങ്ങളൊന്നും എടുത്തിട്ടില്ല കേട്ടോ. എന്തായാലും എല്ലാവർക്കും സന്തോഷവും സമാധാനവും ഐശ്വര്യവും നിറഞ്ഞതാവട്ടെ പുതിയ വർഷം എന്ന് ആശംസിച്ചുകൊണ്ട് നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഞാൻ ഇന്നലെ ഒരു മിൽക്ക് ബ്രെഡ് ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ ആ വീഡിയോ നമ്മൾ കാണാനായിട്ട് പോകുന്നത്. ആദ്യം നമുക്ക് ഈസ്റ്റ് വേണം. ഞാനിപ്പോൾ ഒരു സ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് എടുത്തിട്ടുണ്ട്. ഇനി മുട്ട വേണം, 2 കോഴിമുട്ട. ഞാനാണെങ്കിൽ ഫ്രിഡ്ജിലെല്ലാം നോക്കി കോഴിമുട്ട കിട്ടിയില്ല. ഞാൻ പിന്നെ കാടമുട്ട കിട്ടി, അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. ഒരു 7-8 കാടമുട്ട ഞാൻ എടുത്തിട്ടുണ്ട്. കോഴിമുട്ട ഉണ്ടെങ്കിൽ അത് തന്നെ എടുത്താൽ മതി കേട്ടോ. 2 മുട്ട എടുക്കണം. പിന്നെ നമുക്ക് മധുരത്തിന് പഞ്ചസാര വേണം. ഞാനിപ്പോൾ ദാ ഈ ഒരു അളവ് ഗ്ലാസ്സിൽ അര ഗ്ലാസ് പഞ്ചസാരയാണ് എടുക്കുന്നത്. 3 ഗ്ലാസ് മൈദയ്ക്ക് അര ഗ്ലാസ് പഞ്ചസാര. മീഡിയം മധുരമേ ഉണ്ടാകത്തുള്ളൂ. ബ്രെഡിന് ഒരുപാട് മധുരം വേണ്ടല്ലോ. പിന്നെ മധുരം നന്നായിട്ട് വേണം എന്നുള്ളൊരു 1 ഗ്ലാസ് പഞ്ചസാര തന്നെ എടുത്തോണേ. അല്പം ഉപ്പും കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കണം. ഇതിനി പഞ്ചസാരയൊക്കെ നന്നായിട്ട് അലിയുന്നത് വരെ നന്നായിട്ട് മിക്സ് ചെയ്യണം. അതിനുശേഷം നമുക്ക് മൈദ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ അതേ ഗ്ലാസ്സിന് 3 ഗ്ലാസ് മൈദയാണ് ഇട്ട് കൊടുക്കുന്നത്. മൈദ ഇട്ടതിന് ശേഷം ഇതൊന്ന് കലക്കിയെടുക്കാനായിട്ട് നമുക്ക് പാല് വേണം. ഞാനിപ്പം 1.5 ഗ്ലാസ് പാല്, റൂം ടെമ്പറേച്ചറിലുള്ള പാല് എടുത്തിട്ടുണ്ട്. അത് കുറച്ച് കുറച്ചായിട്ട് ഇതിലോട്ട് ചേർത്ത് ഇതൊന്ന് കലക്കിയെടുക്കണം. സാധാരണ രീതിയിൽ ബ്രെഡ് ഉണ്ടാക്കുമ്പം നമ്മൾ ഈ ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്നത് പോലെ നന്നായിട്ട് കുഴച്ച് വെച്ചിട്ടൊക്കെയാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ അങ്ങനൊന്നും കുഴക്കേണ്ട കാര്യമില്ല. നമ്മളിതുപോലെ പാലൊഴിച്ചിട്ട് ഇങ്ങനെ ലൂസായിട്ട് ദാ ഈ ഒരു പരുവത്തിൽ ബാറ്റർ ഇരിക്കണം. ഒരുപാട് അങ്ങ് കട്ടിയായി പോകണ്ട, നമ്മൾ ചപ്പാത്തിയുടെ മാവ് പോലൊന്നും ആക്കണ്ട. ദാ ഇതുപോലെ ലാസ്റ്റ് ഇതുപോലെ ഒന്ന് കൈ കൊണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. ഏകദേശം ഒരു 3-4 മണിക്കൂറോളം ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അപ്പോഴത്തേക്ക് ഇതങ്ങ് നന്നായിട്ട് പൊന്തി വരും. ഇതിനി എടുത്തിട്ട് ഒന്നുകൂടെ നമ്മൾ മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് കിസ്മിസോ അല്ലെങ്കിൽ ട്യൂട്ടി ഫ്രൂട്ടിയോ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇഷ്ടമുള്ളത് ചേർത്ത് കൊടുക്കാം. അത് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കൊരു കേക്ക് ടിൻ പോലത്തെ ഒരു ടിന്നിലോട്ട്, എൻ്റെ കയ്യിലിപ്പോൾ റൗണ്ട് ഷേപ്പുള്ള ടിന്നാണ് ഉള്ളത്. സ്ക്വയർ ഷേപ്പാണെങ്കിൽ കറക്റ്റ് നമുക്ക് ബ്രെഡ് മുറിക്കുന്ന പോലെ മുറിച്ചെടുക്കാം. അപ്പോൾ എൻ്റെ കയ്യിൽ റൗണ്ട് ടിന്നാണ് ഉള്ളത്. അതുകൊണ്ട് അതിലേക്ക് കുറച്ച് നെയ്യ് പുരട്ടിയിട്ട് ഞാൻ ഈ ബാറ്റർ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ബാറ്റർ ഇതിനകത്തോട്ട് ഒഴിച്ചിട്ട് ഇതിൻ്റെ മുകൾ ഭാഗം നമ്മൾ ഈ തവി കൊണ്ടോ അല്ലെങ്കിൽ ഒരു സ്പൂൺ വെച്ചോ നന്നായിട്ടൊന്ന് നിരത്തി ഒന്ന് ഷേപ്പാക്കി കൊടുക്കണം. എന്നിട്ട് ബാക്കിയുള്ള കിസ്മിസോ ട്യൂട്ടി ഫ്രൂട്ടിയോ ഒക്കെ ഇതിൻ്റെ മുകളിലായിട്ടിങ്ങനെ വിതറി കൊടുക്കാം. ഇനി ഇത് നമുക്ക് ഇഡലിത്തട്ട് വെച്ചിട്ട് ആവിയിൽ വേവിച്ചെടുക്കാം. സാധാരണ ബ്രെഡ് ചെയ്യുന്ന പോലെ ബേക്ക് ചെയ്യുകയല്ല ചെയ്യുന്നത്, ആവിയിൽ വേവിച്ചെടുക്കാം. ഏകദേശം 1 മണിക്കൂർ കൊണ്ട് നമ്മുടെ ബ്രെഡ് റെഡിയായി കിട്ടും. ഇത് നന്നായിട്ട് ചൂടാറി കഴിയുമ്പം ഒരു പാത്രത്തിലോട്ട് കമിഴ്ത്തി കൊടുത്താൽ മതി. അത് പെട്ടെന്ന് തന്നെ ഇങ്ങനെ വിട്ടുപോരും. അല്ലാതെ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല ഇത് ഇളക്കിയെടുക്കാനായിട്ട്. നമ്മൾ നെയ്യൊക്കെ തേച്ചതല്ലേ. നല്ല സോഫ്റ്റ് ബ്രെഡാട്ടോ, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. നന്നായിട്ട് തണുത്ത് കഴിയുമ്പം മുറിച്ച് കഴിക്കാം. അപ്പോൾ ന്യൂ ഇയർ ആയിട്ട് എൻ്റെ സ്പെഷ്യൽ ഇതാണ്. അപ്പോൾ ചെയ്യാൻ പറ്റുന്നവരെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കാം. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you.